Hello everyone, welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അച്ചുക്കുട്ടനും പാത്തുക്കുട്ടിയും ആരും ഉറങ്ങിയിട്ടില്ല. അച്ചുക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാപ്പിയുടെ ജോലി തീരാത്ത കാരണം വാപ്പി വർക്കിങ്ങിലാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും പാത്തുട്ടിയും കൂടിയിട്ട് കുറച്ച് പുതിന ഇല മല്ലിയിലൊക്കെ വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ രാത്രി സമയത്ത് ഇത് എന്തിനാണ് വെച്ച് വെക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ ഒരു പരിപാടിയുണ്ട്. നാളെ പുലർച്ചെ നമുക്ക് എണീച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സോ ഞങ്ങളെല്ലാവരും രാത്രി കിടന്നുറങ്ങി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീച്ചു കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എണീച്ചിട്ട് ഞാനിതാ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇന്നലെ രാത്രി തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് എനിക്ക് രാവിലെ വലിയ പണി ഉണ്ടായിരുന്നില്ല. വെറുതെ ഒന്ന് തളിച്ച് ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ള പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളി ഉലിക്കൽ, അരിയൽ, അതുപോലെ അരയ്ക്കൽ, പിടിക്കൽ, ഇറച്ചിയാണെന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ആറ് മണിയാകുമ്പോഴത്തേനും ഇതാണ് അവസ്ഥ. ഞാൻ ബിരിയാണി ദമ്മിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികളെയും വാപ്പീനെയൊക്കെ വിളിക്കണം, റെഡി ആവണം. നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ. അങ്ങനെ നമ്മളെല്ലാ ആൾക്കാരും റെഡി ആയിട്ടുണ്ട്. റെഡിയായി രാവിലെ നേരത്തെയാണ് കേട്ടോ, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാറിലിരുന്നിട്ടാണ് പാത്തുക്കുട്ടിയുടെ മേക്കപ്പ്. ഭയങ്കര കുണ്ടും കുഴിയും ഒക്കെ ഉള്ള റോഡായിരുന്നു. എനിക്ക് പണ്ടൊരു സീരിയൽ നടി മേഘന എന്നാ തോന്നുന്നു, അവർ അവർ പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടോ. വിദേശ രാജ്യങ്ങളായിട്ടുള്ള മദ്രാസ്, തിരുപ്പൂർ വഴി കൂടെയൊക്കെ പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്തുക്കുട്ടിയുടെ കണ്ണിപ്പോൾ കണ്ടോ നിങ്ങൾ, മൊത്തം കൊളാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവൾക്ക് അതൊന്നും ഒരു വിഷയമല്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്യാൻ. ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് രാവിലെ തന്നെ ഒരു ഇനോഗ്രൽ ഫംഗ്ഷൻ ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ എ ടു ബിയിൽ പോയിട്ടോ. എ ടു ബി എന്ന് പറഞ്ഞാൽ അടയാർ ആനന്ദ ഭവനാണ്. പണ്ട് അടയാർ ആനന്ദ ഭവൻ എന്നൊക്കെയാണ് പറയുണ്ടായിരുന്നത്, ഇപ്പോഴാണ് അതിന് എ ടു ബി എന്നൊക്കെ പേരിട്ടത്. പിന്നെ നമ്മളെല്ലാ ആൾക്കാരും അവിടെയും കൂടിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഇനി പോകുന്നത് ശരിക്കും നമ്മൾ ഇന്നത്തെ ഡെസ്റ്റിനേഷനിലേക്കാണ്. നമ്മൾ ഇന്നൊരു പെരുമാനല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഒരു തോട്ടത്തിലേക്കാണ് പോണത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പൊങ്കൽ സെലിബ്രേഷന് വേണ്ടി പോവാണ് കേട്ടോ. പൊങ്കൽ എന്ന് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ ഇതുവരയ്ക്കും പൊങ്കൽ സെലിബ്രേഷന് പോയിട്ടില്ല. നമ്മൾ വീട്ടിൽ പൊങ്കൽ ഉണ്ടാക്കാറുണ്ട്, ചക്കര പൊങ്കൽ ഉണ്ടാക്കും, അതുപോലെ തന്നെ വെൺപൊങ്കൽ ഉണ്ടാക്കി കഴിക്കാറുണ്ട് എന്നല്ലാതെ ഈ പൊങ്കൽ സെലിബ്രേഷൻ എന്താ സംഭവം നമുക്കറിയില്ല കേട്ടോ. കാരണം തമിഴ്നാട്ടിൽ ഏറ്റവും നന്നായിട്ട് ആഘോഷിക്കുന്ന ഒരു ഫംഗ്ഷനാണ് കർഷക കർഷകരുടെ, നമ്മുടെ നാട്ടിലെ ഓണം വിഷു ഒക്കെ ഉണ്ടല്ലോ, അതേപോലെ ഇവിടെ ഫാമേഴ്സ് ഡേ ആയിട്ട് അല്ലെങ്കിൽ ഫാമേഴ്സിൻ്റെ ഒരു ആഘോഷമായിട്ട് യു ഉപയോഗിക്കുന്നത് പൊങ്കലാണ്. അപ്പോൾ കുറച്ച് ദിവസം ലീവ് ഉണ്ടാകും. നോർത്ത് ഭാഗത്തൊക്കെ നന്നായി ആഘോഷിക്കുന്നത് ദീപാവലിയാണെങ്കിൽ ഇവിടെ പൊങ്കലാണ് കേട്ടോ. ഭയങ്കര ആഘോഷമായിരിക്കും. അപ്പോൾ ആ ലീവിൻ്റെ സമയത്ത് ഇവർ പൊങ്കൽ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ വേഗം വണ്ടിയെടുത്ത് നാടെത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. പൊന്നുരുക്കണ അവിടേക്ക് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്നുള്ളൊരു മൈൻഡായിരുന്നു അപ്പോഴൊക്കെ. ഇപ്പം എനിക്ക് തോന്നി കുട്ടികൾക്ക് ഇതൊക്കെ ഒന്ന് അറിയണം എന്ന്. പക്ഷേ ഇപ്പോൾ നമുക്ക് നിൽക്കാമെന്ന് വിചാരിച്ചെങ്കിലും നാട്ടിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. സോ അത് കാരണം നമുക്കിവിടെ പൊങ്കലിൽ നിൽക്കാൻ പറ്റിയില്ല. എങ്കിലും നമ്മുടെ ജെ സി ഐൻ്റെ ഭാഗമായിട്ട് നമുക്ക് പൊങ്കൽ സെലിബ്രേഷൻ ഓരോ ഓരോ ചാപ്റ്ററിലുണ്ട്. നമ്മുടെ ചാപ്റ്ററാണ് ഫസ്റ്റ് തുടങ്ങിയത്. ഓണം കഴിഞ്ഞ് കുറേ മാസങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഓണം സെലിബ്രേഷൻ ഓരോ ഭാഗങ്ങളിലുണ്ടാവുക, അതേപോലെയാണ്. സോ ഫൈനലി നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു തോട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട് പോലെ ആ ഒരു വീടും വീടിനെ കുറച്ച് മുറ്റമൊക്കെ ആയിരിക്കും. കാരണം സിറ്റിയിലിരിക്കുന്നവർക്ക് മുറ്റും ഒന്നും ഉണ്ടാവില്ലല്ലോ, ഫ്ലാറ്റിലിരിക്കുന്നവർക്കൊന്നും. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ ഭയങ്കര രസമുണ്ടായിരുന്നു. നമ്മൾ തമിഴ്നാട്ടിൽ തമിഴ് സിനിമകളിലൊക്കെ കാണില്ലേ, ആ ഒരു ഫീലായിരുന്നു കേട്ടോ. ആ പാട ഒരു ഭാഗത്ത് ഫുള്ള് ചോളകപ്പാടങ്ങൾ, ഒരു ഭാഗത്ത് പുല്ലാണ്, പശുവിന് കൊടുക്കുന്ന പുല്ല്, പിന്നെ വാഴ വാഴത്തോട്ടം ഉണ്ടായിരുന്നു, കുറേ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ തമിഴ് സിനിമകളൊക്കെ കണ്ട ആൾക്കാർക്കറിയാം, വലിയൊരു തൊട്ടിയിൽ ഇങ്ങനെ വെള്ളം വീഴും, അതിൽ നിന്നാണ് ഓരോ ഭാഗങ്ങളിലേക്ക് വെള്ളം ചാല് തിരിച്ച് വിട്ടിട്ട് പോകുക. അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു, പശു, ആട്, കോഴി എല്ലാമായിട്ട്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഇവിടെ കോലമിട്ടുകൊണ്ടിരിക്കുകയാണ്. കോലം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്. അത് ഇന്നത്തെ ദിവസം മാത്രമല്ല, പൊതുവേ തമിഴ്നാട്ടിലെ എല്ലാ ദിവസവും കോലം ഇടണം. എനിക്കൊന്നും കോലം ഇടാൻ അറിയില്ല. പണ്ട് നമ്മളിരുന്നവിടെയൊക്കെ എനിക്ക് കോലം ഇടാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ടേൺ വരുമ്പോൾ വാടക വീടുകളിലൊക്കെ അങ്ങനെയാണ്, ഓരോ ടേൺ ടേണിനനുസരിച്ച് നമ്മളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എൻ്റെ ടേൺ വരുമ്പോൾ ഹൗസ് ഓണർ അമ്മ പറയും, സാരില്ല ഞാൻ തന്നെ ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ടേണിന് അവരാണ് കേട്ടോ ഇടുക. എനിക്കിതൊക്കെ കണ്ട് ഈ കോലം കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് അവരിടുന്നത് കൊണ്ട് എനിക്ക് ഇതിന് ഞാൻ ട്രൈ ചെയ്തിട്ടുമില്ല, കോലം ഇടുന്നത് എങ്ങനെയാണെന്ന് എങ്ങനെ അറിയാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തിട്ടുമില്ല കേട്ടോ. അങ്ങനെ അരിമാവ് കൊണ്ട് നല്ല സൂപ്പറായിട്ട് സുഗന്ധിയൊക്കെ കോലം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തുക്കുട്ടാക്കും അച്ചുക്കുട്ടാക്കും വാപ്പി പിന്നെ അവിടെ കിടന്നൊരു കല്യാണ വീട് മാതിരി അവിടെ കിടന്ന് ആർമാദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആദ്യമേ തന്നെ കരിമ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ പൊങ്കലിന്. എന്താ പറയുക, പൊങ്കൽ വെക്കുന്ന അടുപ്പിന് ചുറ്റും നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇതുപോലെ കരിമ്പ് മൂന്നെണ്ണം മൂന്ന് കരിമ്പിനെ നമ്മളിങ്ങനെ വെക്കും ഓരോ അടുപ്പിൻ്റെ ഭാഗത്തായിട്ട്. അത് നല്ല രസമായിരുന്നു കാണാൻ, കൂടാരം കെട്ടും മാതിരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാപ്പിയും ബാക്കിയുള്ള ചേട്ടന്മാരും ഒക്കെ കൂടിയിട്ട് ശിവസ്വാമി അണ്ണനും എല്ലാവരും കൂടിയിട്ട് കരിമ്പ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുപ്പ് വെച്ചിട്ടുണ്ട് കല്ലിൽ. സാധാരണ മൺപാനയിലാണ് പൊങ്കൽ വെക്കുക എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ വലിയ നമ്മൾ കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അത്രയും വലിയ മൺപാന കിട്ടാത്തതുകൊണ്ട് എൻ്റെ കയ്യിലാണ് തന്നിരിക്കുന്നത്. ഒരു വലിയ എന്താ ഓട്ടിൻ്റെ പാത്രത്തിൽ ഇതുപോലെ നാമം നാമം ഇട്ടിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞ് പറയുക. അതായത് പൊട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ കല്ലിലും പൊട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് കല്ലിൽ പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെ നമുക്ക് പൂജയില്ല. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണല്ലോ ഉണ്ടാക്കിയിട്ട് വന്നത്. അതിൻ്റെ കാര്യം പറയാമെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ നമ്മുടെ പൊങ്കൽ കഴിഞ്ഞ് ഏകദേശം ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ സെലിബ്രേഷന് വന്നിരിക്കുന്നത്. പൊങ്കൽ ടൈമിലാണെങ്കിൽ ഇവർ നോൺ വെജൊന്നും കഴിക്കില്ല. വ്രതങ്ങളൊക്കെ ഉണ്ടാവും ചില ആൾക്കാർക്ക്. ചിലപ്പോൾ പഴനിയിലൊക്കെ പോയി കാവടിയൊക്കെ എടുത്തിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവരെല്ലാവരും കുറേ ആൾക്കാർ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്നൊന്നും നോൺ വെജ് ഒന്നും കഴിക്കില്ല. ഇന്ന് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തോട്ടത്തിൽ കൂടുന്നു, എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യുന്നു. എന്നിട്ട് കൂട്ടാൻ ചോറ് എന്നാണ് അതിൻ്റെ തീം.
എല്ലാ ആൾക്കാരും അവനവൻ്റെ വീട്ടിൽ നിന്ന് അവർക്ക് അവരുടെ ഓരോരോ സ്പെഷ്യൽ ഡിഷുകളുണ്ടാവും കണ്ടോ. ഓരോരുത്തർ പാത്രത്തോടെ കൊണ്ടുവരുന്നത് ശിവയാണ്. ശിവ അമ്മ വന്നിട്ടില്ല, ശിവ ഒറ്റയ്ക്ക് അവർ ഓരോ വെറൈറ്റി റൈസുകളാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പം ഞാൻ എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞ ഉടനെ ബിരിയാണി എന്നാണ് പറഞ്ഞത്. കാരണം പൊതുവേ തമിഴ്നാട്ടിലൊരു അഭ്യൂഹമുണ്ട്, നമ്മൾ മുസ്ലിംസ് ഇരുപത്തിനാല് മണിക്കൂറും കഴിക്കുന്നത് ബിരിയാണിയാണെന്ന്. ദയവ് ചെയ്ത് അത് മാറ്റൂ. കാരണം എൻ്റെ അടുത്ത് ആര് കണ്ടാലും പറയുന്നത് ബിരിയാണി, നിങ്ങൾ ബിരിയാണി നന്നായി ചെയ്യുമോ, നിങ്ങൾ ബിരിയാണി ചെയ്യുമോ, ഞങ്ങൾ ഒരു പ്രാവശ്യം ബിരിയാണി വെച്ച് കൂട്ടിയിട്ട് പോവുമോ വീട്ടിലേക്ക് എന്നൊക്കെ പറയും. ബിരിയാണി എന്നൊക്കെ ഇവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ പറഞ്ഞ ഞാൻ ബിരിയാണി വയ്ക്കാൻ പഠിച്ചത് കേട്ടോ. പക്ഷേ ആദ്യമൊക്കെ ഫ്ലോപ്പായിരുന്നു, ഇപ്പോൾ ബെറ്ററായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് അപ്പോൾ എല്ലാ ആൾക്കാരും ഒരുമിച്ചുള്ളത് കൊണ്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് വന്നത്. ഓരോരുത്തരും ഓരോ ഫുഡാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് വന്നത്. അപ്പോൾ ഇതാ അവിടെ പൊങ്കലിന് അടുപ്പ് വെച്ചിട്ടുണ്ട്, ചട്ടി വെച്ചു, പിന്നെ വെള്ളം ഒഴിച്ചു, പച്ചരി കുതിർത്ത് കഴുകി ആ വെള്ളമാണ് അതിലൊഴിച്ചിരിക്കുന്നത്. ആദ്യത്തെ വെള്ളം കളഞ്ഞിട്ട് പിന്നെ നല്ല വെള്ളവും പാലും ഒഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് എന്താ പറയുക, ഇത് പൊങ്ങണതിന് തന്നെ കുറേ സാംഖ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഒരു കുട്ടി വെള്ളം കൊണ്ടുവരണ കണ്ടില്ലേ, അതും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ പ്രത്യേക സാ ഒരു ആചാരമാണ്. വെള്ളം കുടിക്കാൻ കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ എന്താ പറയുക, ആരെങ്കിലും വീട്ടിലേക്ക് പെട്ടെന്ന് വിരുന്ന് വരിക അല്ലെങ്കിൽ അറിഞ്ഞ് എന്താണെന്നുണ്ടെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടാണ് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ ചിലപ്പോൾ ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എത്ര വലിയ വീട്ടിലാണെങ്കിലും എത്ര ചെറിയ വീട്ടിലാണെങ്കിലും ആര് കയറി വന്നാലും ആദ്യമേ തന്നെ അവർ വന്ന് ഇരുന്ന ഉടനെ അവർക്ക് ഒരു ചെമ്പ് വെള്ളം കൊടുക്കണം. അത് ഇവർക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ പാത്തുക്കുട്ടി ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവരും ഉണ്ട്, എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കഴിച്ച് പിന്നെ പൊങ്കലിടാനൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ശർക്കര വാരി തിന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ പൊതുവേ നമ്മുടെ നാടുകളിലൊക്കെ അങ്ങനെയാണ്, ആരെങ്കിലും നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ അവരോട് സംസാരിക്കാൻ നിൽക്കുമോ, ഓടിപ്പോയിട്ട് അടുക്കളയിൽ പോയി വെള്ളമോ ജ്യൂസൊക്കെ, നമ്മൾ വെറും വെള്ളം ആരും കൊടുക്കില്ല. എൻ്റെ വീടുകളിലൊന്നും ഇതുവരേക്കും കയറി വന്ന ഒരാൾക്ക് വെറും വെള്ളം കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ജ്യൂസ് കലക്കിയിട്ട് തന്നെ നമ്മൾ കൊടുക്കുക. നാരങ്ങയാണെങ്കിൽ പോലും അതൊരു നാരങ്ങ വെള്ളമാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക, അതായത് ജ്യൂസായിട്ടാണ് കൊടുക്കുക. ഇവരതല്ല, നമ്മളിവിടെ വന്ന് കയറിയ ഉടനെ ഒരു ചെമ്പ് വെള്ളം കൊടുക്കണം, അതും ചെമ്പിൽ തന്നെ കൊടുക്കണം. അല്ലെ ഒന്നില്ലെങ്കിൽ ചെമ്പ് പാത്രത്തിൽ കൊടുക്കണം, ചെമ്പിൻ്റെ എന്താ പറയുക മൊന്താന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങനത്തെ വലിയ പാത്രങ്ങളിൽ കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സുകളിൽ കൊടുക്കണം. ഒരിക്കലും ഞാനൊക്കെ നമ്മളിവിടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മുടെ പൊട്ടണ കുപ്പി കുപ്പി ഗ്ലാസ്സുകളിലല്ലേ ജ്യൂസൊക്കെ കലക്കി കൊടുക്കുക, അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാനിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സമാധാനത്തോടെ പോയിട്ടൊക്കെയാണ് വെള്ളം കലക്കി കൊടുത്തിരുന്നത്. ഒരു ദിവസം ദർശു എന്നോട് പറഞ്ഞു, അക്ക ഇന്ത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ ആചാരം അങ്ങനെയാണെന്ന് പറഞ്ഞു തരികയാണ്. അപ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇത്ര നാളും എനിക്കത് അറിയില്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. ഞാനപ്പോൾ ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, എനിക്ക് അറിയണില്ല. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് അറിയണില്ല, അങ്ങനെയുള്ള അപ്പോൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ ഇതിൻ്റെ ഇടയിൽ. സോ അവിടെ പൊങ്കലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല ചാപ്റ്ററിൽ നിന്നുള്ള ആൾക്കാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ചാപ്റ്ററിൽ നിന്ന് പരിപാടിക്ക് നമ്മൾ മറ്റുള്ളവർക്കും അതുപോലെ വിളിക്കുമ്പോൾ പോകാറുണ്ട് കേട്ടോ. ഇവിടെ ശിവസ്വാമി അണ്ണനും കുട്ടിപ്പട്ടാളങ്ങളും കൂടെ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി അടുത്ത പ്രോഗ്രാം ഉറിയടി മത്സരമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഓണം സെലിബ്രേഷൻ, ഓണം വിഷു ഒക്കെ നമ്മൾ ആഘോഷിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെയും പൊങ്കലാണ് കേട്ടോ കൂടുതൽ നന്നായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇതാ ഉറിയടിക്കാനുള്ള ഉറി കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മിതുവും പിന്നെ പാത്തുക്കുട്ടി, പിന്നെ ആരാ ഇവരെല്ലാവരും കൂടിയിട്ട് ധന്യക്കുട്ടി, ഇവരെല്ലാവരും കൂടി ചുക്കു ചുക്കു തീവണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്തുക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് പുറത്ത് വന്നാൽ ഇവരെയൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പ്രോഗ്രാമിന് പോവുകയാണെങ്കിലും ഇവരെയൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളങ്ങനെ നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മളിതാ ഉറി കെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊങ്കൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളും എല്ലാവരും കൂടിയിട്ട് അതിന് നടത്ത് ഓടി നടക്കുന്നുണ്ട്. പിന്നെ ഒരു സെറ്റ് ആൾക്കാർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സെൽഫി സെൽഫി സ്റ്റാൻഡ് പുതിയ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ ആൾക്കാർ മീൻസ് നേരത്തെ വന്നതിനേക്കാൾ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. സെൽഫി സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് ഒരു ചേട്ടൻ നമുക്ക് സ്പോൺസർ ചെയ്തതാണ്. നമ്മളതൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഇതാ സെൽഫി സ്റ്റാൻഡ് അത് ഫിറ്റ് ചെയ്യാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കിതിലൊന്ന് കയറി നിൽക്കണമെന്ന്. ഇവളാണ് ദർശ, ഇവളാണ് എനിക്ക് വെള്ളം കുടിക്കേണ്ട വെള്ളം കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞത്. അതും ഞാൻ കുപ്പി ഗ്ലാസ്സിൽ കൊടുക്കുമ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവൾ അടുക്കളയിൽ പോയി സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് വന്നിട്ട് ഇതിൽ അതിലൊഴിച്ച് താന്ന് പറഞ്ഞിട്ട് അതിലെടുത്ത് കുടിക്കും. പിന്നീട് എന്നോട് പറഞ്ഞത് അവൾ എനിക്ക് ഒരു മൊന്ത, അതായത് ആ ചെമ്പ്, ഇവർ പറയണ സൊമ്പ് എന്ന്, ആ സൊമ്പ് എനിക്ക് പ്രസൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കണം. കാരണം ഇതുപോലെ ആരെങ്കിലും വരുമ്പോൾ വലിയ ആൾക്കാരൊക്കെ വരില്ലേ, മുതിർന്നവരൊക്കെ വരുമ്പോൾ അവർക്ക് അറിയില്ല, നമുക്കിത് അറിയാത്തത് കൊണ്ടാണോന്ന് അറിയില്ല. അപ്പോൾ അവർ നമ്മളെ ജഡ്ജ് ചെയ്യും, ഇവരെന്താണ് ഇങ്ങനെ മര്യാദ ഇല്ലാത്തവരാണോ എന്നൊക്കെ ജഡ്ജ് ചെയ്യും. അതുകൊണ്ട് അക്കാക്ക് വേണ്ടി ഞാനൊരു സൊമ്പ് പ്രസൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഇത് കാണുകയാണെന്നുണ്ടെങ്കിലും ഞാൻ മലയാളം പറയുന്നത് അവൾക്ക് മനസ്സിലാവില്ല കേട്ടോ. സോ വാപ്പി മരത്തിൽ കയറിയിട്ടുണ്ട്. തെങ്ങിലും രണ്ട് തെങ്ങിലും കൂടിയിട്ടാണ് ഉറി കെട്ടാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും നല്ല ഭംഗിയില്ലേ കാണാൻ, രണ്ട് സൈഡും ഒരേപോലെ തെങ്ങൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു, കുറേ ആൾക്കാർക്ക് ഇരിക്കാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് കാറ് നിർത്തിയിടാനും അങ്ങനെ കുറേ സ്ഥലം. അങ്ങനെ പുതിയ ഗസ്റ്റുകളൊക്കെ വന്നപ്പോൾ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ ഇതാണ് സെൽഫി സ്റ്റാൻഡിൽ കയറി നിന്നിട്ട് അവർ എന്താ പറയുക വീഡിയോ എടുക്കുക കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അങ്ങനെ നമ്മൾ കുറേ ഉറിയടി മത്സരമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ടയേർഡായി. ടയേർഡായപ്പോൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. സോ എല്ലാവരിനെയും ഇരുത്തിയിട്ട് നമ്മൾ വന്ന് ഗസ്റ്റുകളിനെയും കുട്ടികളിനെയൊക്കെ ഇരുത്തിയിട്ട് നിലത്ത് വലിയ ഷീറ്റൊക്കെ വിരിച്ചിട്ട് മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെയിലൊന്നും വരില്ല. പിന്നെ നല്ല തണലുള്ള സ്ഥലമാണ്. ഷീറ്റൊക്കെ ഇരുത്തിയിട്ട് ആദ്യം എല്ലാ ആൾക്കാരും ബിരിയാണി, നമ്മൾ കൊണ്ടുപോയ ബിരിയാണി കേട്ടോ, നമ്മളാണ് ഈ വലിയ ചെമ്പിൽ ബിരിയാണി കൊണ്ടുപോയിരിക്കുന്നത്, വലിയ പാത്രത്തിൽ ഉണ്ടാക്കി വെച്ച ആ പാത്രത്തിനെ അങ്ങനെ എടുത്ത് വാപ്പി കാറിൽ കയറ്റി ഇരുത്തുകയാണ്, കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആദ്യത്തെ ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സോ നല്ല നല്ല ഫുഡായിരുന്നു. ബിരിയാണി മാത്രമല്ല, എല്ലാ ആൾക്കാരും പല ഫുഡുകളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ഗ്രേവി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വൈറ്റ് റൈസ്, രസം, സാമ്പാർ, പുളിച്ചോറ്, തക്കാളിച്ചോറ്, ലെമൺ ചോറ്, പുതിന ചോറ്, കേസരി തന്നെ വെറൈറ്റി വെറൈറ്റി കേസരികളുണ്ടായിരുന്നു. പല കളറിലുള്ള കേസരി, പച്ച കളറിലുണ്ടായിരുന്നു, വൈറ്റ് കളറിലുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ പൊങ്കൽ, ചക്കര പൊങ്കൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായി, എല്ലാ ആൾക്കാരും ഒരുമിച്ച് കാണുകയാണല്ലോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ലേഡീസിനും ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാര്യം പറയാൻ, ഞാനാണ് കേട്ടോ ഇന്നത്തെ കോർഡിനേറ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഞാൻ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരെ നമ്മുടെ ഐഡിയ ഒക്കെ അനുസരിച്ച് എല്ലാവരും വന്നു. അതൊക്കെ നന്നായിട്ട് നന്നായിട്ട് സൂപ്പറായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഡാൻസൊക്കെ കളിക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇതാണ് നമ്മുടെ ദർശു. ദർശു, എനിക്ക് ദർശുവിനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു അനിയത്തിയാണ് ഇവിടെ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓടിപ്പോവാം. അതുപോലെ തന്നെ ആരുമില്ല എന്നുള്ളൊരു ഫീല് വരില്ല കേട്ടോ. നല്ല നല്ല രസമാണ് അവളുടെ കൂടെ ഇരിക്കാൻ. അവളുടെ അമ്മ എല്ലാവരും നല്ല രസമാണ്. ഞാൻ വിളിച്ചാൽ മതി, അപ്പത്തിന് ഓടി വരും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. എല്ലാവരും ഡ്രസ്സ് മാറി. ഇതൊരു വീടാണ്, അപ്പം നമുക്ക് ഡ്രസ്സ് മാറാനും ഒക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പാത്തുക്കുട്ടി അച്ചുക്കുട്ടനൊക്കെ അപ്പത്തിന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും പാത്തുക്കുട്ടിയുടെ മൂടൊക്കെ മാറി, അവൾക്ക് ഉറക്കം വരാൻ തുടങ്ങി. കുറേ ടയേർഡായിരുന്നു. പിന്നെ നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് കുറേ ഗെയിമുകളുണ്ടായിരുന്നു. പക്ഷെ കൂടുതലും കുട്ടികൾക്ക് ഇഷ്ടമായത് ഇതുപോലെ കുറേ പാട്ട് വെച്ചിട്ട് ആർമാദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമ്മളവർക്ക് വേണ്ടിയിട്ട് അത് വിട്ടുകൊടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അന്നത്തെ പ്രോഗ്രാം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറയട്ടെ, thanks to all cooperate ചെയ്തതിന്, പിന്നെ വന്ന് ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി തന്നതിന്. നമ്മൾ ഓണം സെലിബ്രേഷനൊക്കെ കണ്ടിട്ടുണ്ട് കോളേജിലുമൊക്കെ, പക്ഷേ പൊങ്കൽ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു ഓരോ ഇതൊക്കെ എന്താണ്, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന്. പക്ഷെ എല്ലാവരും പറഞ്ഞു തന്ന് ഓരോ പ്രോജക്റ്റിനും ഓരോ പ്രോജക്റ്റ് ഡയറക്ടേഴ്സ് ഉണ്ടാകും കേട്ടോ. ഇങ്ങനെ പ്രോജക്റ്റ് ചെയ്യണം, അതൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തന്ന പ്രോജക്റ്റ് ഇതായിരുന്നു. സോ ഞാനത് എനിക്ക് എന്നെ കൊണ്ടാവുന്നതിനേക്കാളും ഗംഭീരമായിട്ട് എല്ലാ ആൾക്കാരും ഒരുമിച്ച് നന്നായി ചെയ്തു. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു. Then അവരൊക്കെ എല്ലാവരും പോയി. നമ്മൾ പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ നോക്കിയപ്പോഴാണ് പാല് കറക്കണ്ടായിരുന്നു. ഇവിടെ കുറേ പശുക്കളുണ്ട്. അപ്പോൾ ഇവർ നമ്മൾ വന്ന സമയത്ത് പശുക്കളൊക്കെ പുറത്ത് തീറ്റി തീറ്റ തിന്നാൻ വേണ്ടി വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ മാറി കുറേ ആൾക്കാർ പോയി. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞിട്ട് അവസാനമാണല്ലോ നമ്മളെല്ലാവരും പോവുക. അപ്പോഴാണ് ഇവർ പാല് കറക്കാൻ വേണ്ടിയിട്ട് തൊഴുത്ത് നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊഴുത്തൊക്കെ സാധാരണ മണ്ണ് തൊഴുത്ത് തന്നെയാണ്, ഫാമൊന്നുമല്ല. അപ്പോൾ പശുവിനെ കൊണ്ടുവന്നിട്ട് പാലൊക്കെ കറന്ന് കുട്ടി പാലൊക്കെ കുടിക്കണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങനെ നോക്കിയിരുന്നില്ല.
പിന്നെ എന്താ പറയുക, പുല്ല് വെട്ടണ മെഷീൻ കണ്ടു. ഞാൻ ഇതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടിട്ടുണ്ട് ടി വികളിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പുല്ല് വെട്ടണ മെഷീൻ നമ്മൾ അത്ര അടുത്ത് കണ്ടിട്ടില്ല. അപ്പോൾ അച്ചുക്കുട്ടൻ കണ്ടിട്ടില്ല, അവനൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. ഇതിൽ പുല്ല് ഇവർ കൂടുതലും വളർത്തുന്നത് പശുവിനെ ആയതുകൊണ്ട് പശുക്കും ആടുക്കും കൊടുക്കാനുള്ള പുല്ലുമാണ് കൂടുതലായിട്ട് തോട്ടങ്ങൾ വളർത്തുന്നത്. അതാണ് വെള്ളച്ചോളകത്തിൻ്റെ പുല്ലാണ് തോന്നുന്നു. അതും തന്നെയാണ് ചോളകവും കിട്ടും, ഈ വെള്ളച്ചോളകം. പക്ഷെ അത് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അത് ബാക്ക് സൈഡിൽ പോയി നോക്കിയപ്പോൾ കുറേ പശുവും ആടും വാഴത്തോട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കൊണ്ടോ പശുക്കളിനെയൊക്കെ നിരത്തി നിർത്തിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ. പണ്ടൊക്കെ എൻ്റെ വീടുകളിലും എൻ്റെ വീട്ടിലും നമ്മുടെ സൈഡിലും ഒക്കെ പശു ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നും പശു വളർത്തൽ ലാഭകരമല്ലാത്തത് കൊണ്ടും നമ്മുടെ നാട്ടിൽ കേട്ടോ അല്ലാന്ന് വിശ്വസിക്കുന്നത് കൊണ്ടും പിന്നെ എല്ലാ ആൾക്കാരും പല മേഖലകളിലേക്ക് തൊഴിൽ മാത്രമായി പോയി. അതൊക്കെ കൊണ്ടും നമ്മുടെ നാട്ടിലിപ്പോൾ പശുവിനെയൊന്നും വളർത്തണില്ല. പാലൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാ ആൾക്കാരും വന്ന ആൾക്കാരൊക്കെ ഇവർക്ക് സൊസൈറ്റി കൊടുക്കാനൊന്നും പാല് കിട്ടിയില്ല.
അച്ഛനെ കണ്ടോ?
എല്ലാ ആൾക്കാരും പാല് അതുപോലെ തന്നെ നാടൻ കോഴിമുട്ട എല്ലാം ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടാണ് പോയത്. അന്നത്തെ ദിവസം ഇവർക്ക് നല്ലൊരു ബിസിനസ്സായിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം. അങ്ങനെ ഇതാ ആ ചേട്ടൻ അവിടെ പാല് കറക്കുമ്പോൾ ചേച്ചിപ്പുറത്ത് കിട്ടിയ പാലിനൊക്കെ ഓരോരുത്തർക്ക് അളന്ന് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർ കാത്ത് നിൽക്കുകയാണ് അടുത്ത ഓരോ ടേണിന് വേണ്ടിയിട്ട്. പിന്നെ ശിവയുടെ കയ്യിലിരിക്കുന്ന ബോക്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ണനിൽ പോയി കുറേ ബോക്സുകൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ കുറേ പ്രൈസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ബോള്, അതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രൈസുകൾ, സ്കെച്ച് പെന്ന്, പെന്ന് എന്നൊക്കെ പറഞ്ഞ മാതിരി കുറേ പ്രൈസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുട്ടികൾക്ക് കൊടുത്തു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു, അവർ നന്നായിട്ട് പെർഫോം ചെയ്തു. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് ഓരോ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എന്താ യൂസ് ആയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല്, മുട്ട, പിന്നെ കുറേ ഫുഡൊക്കെ ബാക്കി വന്നതൊക്കെ നമ്മൾ നിറയെ വന്നതൊക്കെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ അവർ വന്ന് എടുത്തിട്ട് പോയിട്ടോ. അപ്പോൾ ഒന്നും വേസ്റ്റ് ആക്കിയില്ല. പിന്നെ ഇലയും നമ്മൾ കഴിച്ച ഫുഡും ഒക്കെ എന്താ പറയുക, ചിക്കൻ്റെ ബാക്കികളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബബോ നായ ഉണ്ടായിരുന്നു, നായ്ക്ക് കൊടുത്തു. അതുപോലെ ബാക്കിയുള്ള ഇലയും മറ്റുള്ള വെജിറ്റേറിയൻ ഫുഡിൻ്റെ ബാലൻസൊക്കെ വരുന്നതൊക്കെ വേസ്റ്റൊക്കെ വരുന്നതൊക്കെ പശുവിന് കൊടുത്തു. അപ്പോൾ ഒന്നും വേസ്റ്റായില്ല. അത് ഭയങ്കര സന്തോഷം. നമ്മൾ എവിടെയും കൊണ്ട് കളയാനും അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. Then ഞങ്ങളെല്ലാവരും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പ്രോഗ്രാമൊക്കെ അവസാനിപ്പിച്ച് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. ഫൈനലായിട്ട് ഇറങ്ങിയത് ഞങ്ങളൊന്ന് രണ്ട് പേരായിരുന്നു. അപ്പോൾ പാത്തുക്കുട്ടിയുടെ കയ്യിൽ കുറച്ച് ബോളൊക്കെ കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരമായിട്ടോ, സൂര്യൻ അസ്തമിക്കേണ്ട സമയം. നമ്മൾ രാവിലെ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇപ്പോൾ സമയം വൈകുന്നേരം ആറു മണീൻ്റെ അടുത്തായി. അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാം ഭയങ്കര സൂപ്പറായിരുന്നു. പൊങ്കൽ സെലിബ്രേഷൻ എന്താണെന്ന് പോലും അറിയാത്ത ഞാൻ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തു എല്ലാ പ്രോഗ്രാം വളരെ ഭംഗിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരും എന്നെ നന്നായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഞങ്ങളിന്ന് ഇവിടുന്ന് പോവാണ്. നിങ്ങൾക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.